ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണം എടുക്കുന്നതിൻ്റെ കാര്യത്തിൽ നിധിയും ഗൗതമും കൂടി ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അങ്ങനെ മൂക്ക് ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വർണം അത് വേണ്ട എന്നാണ്, പിന്നെ തലയാട്ടിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മതി എന്നാണ്. അങ്ങനെയുള്ള സിഗ്നലുകളൊക്കെ ഗൗതമിന് നിധി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വസുന്ധരയാണെങ്കിലോ ശിവാനിയായിട്ട് ആട്ടി വിടുകയാണ് കേട്ടോ. ശിവാനിയോട് നീയല്ലേ പറഞ്ഞത് ഈ സ്വർണം എടുക്കാൻ പൈസയൊന്നും നിന്റെ അമ്മ ഒരിക്കലും അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കില്ല എന്നുള്ളത്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? നിന്നെയും നിന്റെ അമ്മയ്ക്കും ഞാൻ തരുന്ന പൈസയ്ക്കൊന്നും ഒരു കണക്കുമില്ല, ഇനി മുതൽ നിങ്ങളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചാടിത്തുള്ളിയിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഞാനിതിൽ എന്ത് ചെയ്യാനാണ് മേഡം, എൻ്റെ അമ്മയോടല്ലേ ഇക്കാര്യം പറഞ്ഞത്, അമ്മ എന്താണാവോ തടയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രേണുക വരുന്നത്.
എൻ
എന്നിട്ട് രേണുകയെ കാണുമ്പോൾ വസുന്ധര അങ്ങ് ആട്ടി വിടുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മേഡം എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പൈസ കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്റെ
ഭർത്താവ് പൈസ വാങ്ങാൻ ഉദ്ദേശിച്ചവർക്കൊക്കെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് പൈസ ചോദിച്ചാൽ കൊടുക്കരുത് എന്നുള്ളത്, നിങ്ങൾക്ക് പിന്നെ ഒരു രൂപ പോലും തിരിച്ചു കിട്ടില്ല, അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് അവരെല്ലാം തന്നെ ഞാൻ തടഞ്ഞു നിർത്തിയതായിരുന്നു. പിന്നെ എവിടെ നിന്നാണ് ഇപ്പോൾ ഈ പൈസ കിട്ടിയത് എന്നുള്ളത് ഞങ്ങൾക്ക് ആർക്കും ഒരു പിടിയുമില്ല, എന്തായാലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, നീ ഇനി അത് കണ്ടെത്തിയിട്ട് എന്ത് കാര്യമാണുള്ളത്, ഞാൻ എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെട്ടില്ലേ, ഇനി ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എൻ്റെ തരത്തിനൊത്തുള്ളവരാണ് എന്നെ അപമാനിക്കുന്നതെങ്കിൽ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, ഒരു യോഗ്യതയുമില്ലാത്ത ചന്ദ്രികയാണ് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കപ്പെടുത്തിയത്, അത് ഞാൻ ക്ഷമിക്കുകയില്ല, ഈ പൈസ എങ്ങനെയാണ് അവർക്ക് കിട്ടിയത് എന്നുള്ളത് ഞാൻ തന്നെ കണ്ടെത്തുമെന്നൊക്കെ വസുന്ധര പറയുകയാണ്. പിന്നീട് ഞാൻ അഞ്ചു പവന്റെ ആഭരണം എന്ന് പറഞ്ഞിട്ട് അത് ഒമ്പത് പവന്റെ ആഭരണമാക്കിയിട്ട് ചന്ദ്രിക പറഞ്ഞിരിക്കുന്നു, അതിനൊക്കെയുള്ള പൈസ അവർക്ക് എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശിവാനിയെയും രേണുകയെയും ആ റൂമിൽ നിന്നും ആട്ടിവിടുകയാണ്.
ദേഷ്യ
പിന്നീട് ഗൗതമും റൂമിൽ നിന്നും താഴേക്ക് വരികയാണ് കേട്ടോ.
നിധിയും
എന്നിട്ട് ചന്ദ്രിക പാറുവിനോട് പറയുകയാണ്, എനിക്ക് കാലുമക്കാല് കയറ്റിയിരിക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാൻ പാറുവിൻ്റെ മുന്നിൽ അങ്ങനെ ഇരുന്നത് കൊണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ എന്തിന് ക്ഷമ പറയണം, ഇങ്ങനെ ചെയ്തൊന്നും ശീലമില്ല എന്ന് ചന്ദ്രിക പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇതെല്ലാം ചെയ്തതും പറഞ്ഞതും നിധിയുടെ ക്ലാസ് കൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പാറു പറയണം കേട്ടോ.
എനിക്ക്
അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, എപ്പോഴും നിധിക്ക് നിധിയുടെ അമ്മ ആരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടു നിൽക്കുന്നതും താഴ്ന്നു നിൽക്കുന്നതും ഇഷ്ടമില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴേ അങ്ങനെയാണ്, സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ചന്ദ്രിയെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തണം, അങ്ങനെയാണ് നിധി ഇതുവരെയും ചെയ്തിട്ടുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ നിധിയെക്കുറിച്ച് ഓരോ വാക്കുകളും അശോകൻ പറയുന്ന സമയത്ത് പാറുവും ഗൗതമും നിധിയോട് വല്ലാതെ അങ്ങ് നോക്കുകയാണ് കേട്ടോ.
നിധിയുടെ ആ സ്നേഹവും കരുതലും കാണുന്ന സമയത്ത് അപ്പോഴാണ് അവിടേക്ക് വസുന്ധരയും ശിവാനിയും രേണുകയും കൂടി വരുന്നത്.
അപ്പ്
എന്നിട്ട് സ്വർണമെടുക്കാൻ പോവുകയല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് വസുന്ധര പറയുകയാണ്, സ്വർണമെടുക്കാൻ കടയിലേക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല.
വ
ഏത് സ്വർണം വേണമെങ്കിലും കട മൊത്തത്തിൽ തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഇവിടേക്ക് കൊണ്ടുവരും.
അങ്
അങ്ങനെയാണ് അവരെല്ലാവരും എനിക്ക് തന്നിരിക്കുന്ന സ്ഥാനം എന്നൊക്കെ അഹങ്കാരത്തോടെ വസുന്ധര പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്വർണമെടുക്കാൻ ജ്വല്ലറിയിലേക്ക് പോവാതെ വീട്ടിലേക്ക് തന്നെ വസു ജ്വല്ലറി ഉടമയ്ക്ക് വിളിച്ചിട്ട് സ്വർണം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ വിളിച്ച് പറയുന്നതിൽ പറഞ്ഞിട്ടുണ്ടാവും ഏറ്റവും വില കൂടിയ സ്വർണവും കനം കൂടിയതും കൊണ്ടുവരണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അവർക്കിട്ട് ഒരു പണി കൊടുക്കാനായിരിക്കും വസുന്ധര തീരുമാനിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സ്വർണ്ണക്കടക്കാർ ആഭരണങ്ങളുമായിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. നല്ല ഡിസൈനിങ് ഉള്ള മാലയൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ ഓരോ മാലയും എടുത്ത് ഓരോ ഡിസൈനുള്ള മാലയും ഓരോ സെറ്റ് എടുത്ത് തന്നെ വസുന്ധര ഗൗതമിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗൗതമിന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിധിയുടെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നിധി ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ നിധി മൂക്ക് ചൊറിയുകയാണ്. അപ്പോൾ ഗൗതം പറയും, ഏയ് അത് വേണ്ട അമ്മേ, അതൊരു ഭംഗിയില്ല, അത് നിധിക്ക് കൊള്ളില്ല എന്ന് പറയാണ്. പിന്നെ അടുത്തതൊന്ന് എടുക്കുകയാണ്. അതും നല്ല കനം കൂടിയത് തന്നെയാണ് കേട്ടോ വസുന്ധര എടുക്കുന്നത്. നിധിക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിധി അപമാനിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് അഞ്ച് ലക്ഷം രൂപയിലധികമുള്ള ആഭരണം എടുക്കണമെന്നായിരിക്കും കേട്ടോ വസുന്ധരയുടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഓരോ തരത്തിലുള്ള മാലയും ഗൗതമിനെ കാണിച്ചു കൊടുക്കുമ്പോഴും ഓരോ തവണയും നിധിയെ നോക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിധി മൂക്ക് ചൊറിയുന്നതായിട്ടൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് അവിടേക്കൊരു ഈച്ച കയറി വരുന്നത്. ആ ഈച്ച കയറി വരുന്ന സമയത്ത് നിധിയെ ആ ഈച്ച ശല്യപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ നിധി അറിയാതെ തല വാങ്ങിച്ചോ എന്നുള്ള സിഗ്നൽ കൊടുക്കാൻ കേട്ടോ.
വാങ്ങി
അത് നിധിയാണെങ്കിലോ ഈച്ചയെ ആട്ടിയതായിരിക്കും. പക്ഷേ ഗൗതം അത് തെറ്റിദ്ധരിച്ചിട്ട് തന്നെ വസുന്ധര ആ മാല കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഇത് നിധിക്ക് നന്നായിട്ട് തന്നെ യോജിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ വില ആറേ മുക്കാൽ ലക്ഷം രൂപയാണെന്ന് കേൾക്കുമ്പോൾ ഗൗതം ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിധി ഒന്ന് തുറിച്ചു നോക്കുകയാണ് കേട്ടോ. ഞാനുണ്ടോ നിങ്ങൾക്ക് സിഗ്നൽ തന്ന് പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കാണിച്ചത് എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ ഗൗതം ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നിധിയുടെ മുഖഭാവം മാറുകയാണ് എന്ന് മനസ്സിലാക്കിയ ഗൗതം, അത് വേണ്ട അമ്മേ, അത് നിധിക്ക് താങ്ങില്ല, നിധിയുടെ കഴുത്തിൽ അത് ഇട്ട് കഴിഞ്ഞാൽ നിധിക്ക് കഴുത്തൊക്കെ നന്നായിട്ട് തന്നെ വേദനിക്കും, അത് വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ നിധി പറയുകയാണ്, എനിക്ക് ഇതൊന്നും തന്നെ വേണമെന്നില്ല, എനിക്ക് നല്ല സിമ്പിളായിട്ടുള്ള മാലയാണ് ഞാൻ നോക്കുന്നത്, എനിക്കതാണ് ഇഷ്ടവും, പിന്നെ എനിക്കതല്ലേ ഇട്ടുകൊണ്ട് നടക്കേണ്ടത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ വസുന്ധര പറയണേ, അങ്ങനെയാണെങ്കിൽ അഞ്ച് പവനിലൊരു മാല മതിയല്ലോ എന്ന് പറയുമ്പോൾ അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രി പറയാണ്, അല്ല അതൊരു ഒമ്പത് പവനിലാക്കിക്കൂടെ എന്നങ്ങ് ചോദിക്കാട്ടോ.
വസ്
അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, അല്ല, ഇവരെന്താ ഞാൻ കുറച്ച് പറയുമ്പോൾ കൂട്ടി പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വസുന്ധര ശിവാനിയോട് പറയട്ടെ. അപ്പോൾ രേണുക പറയുന്നുണ്ട്, അവർക്കിപ്പോൾ എന്താ, അവർക്ക് എൻ്റെ ഭർത്താവല്ലേ അത്രയും പണം ഉണ്ടാക്കി കൊണ്ടുവന്നത്, അതുകൊണ്ട് അവർക്കൊരു നഷ്ടവുമില്ലല്ലോ. ഒരു മൂന്ന് പവനിലുള്ള ആ മാലയെങ്ങാനും എടുത്തിട്ടാൽ മതി, ബാക്കിയുള്ള പൈസയെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ എന്നൊക്കെ കേട്ടോ രേണുക ശിവാനിയോട് പറയുന്നത്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, അമ്മ ഒന്ന് വെറുതെ ഇരുന്നേ, അവരെ എങ്ങനെയെങ്കിലും ഇതിലും അപമാനിക്കാമെന്നാണ് വസുന്ധരാൻ്റെ ഉദ്ദേശിക്കുന്നത്, അമ്മയായിട്ട് ഇനി അത് ഇല്ലാതാക്കണ്ട എന്നൊക്കെ ശിവാനി രേണുകയോട് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ പാറു ഒക്കെ പറയുന്നുണ്ട്, അത് ശരിയാണ് മോളെ, നമുക്ക് ഒമ്പത് പവനിലൊരു മാല എടുക്കാം, അതാണ് നല്ലത് എന്നും പറഞ്ഞിട്ട് എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ലാസ്റ്റ് ഒമ്പത് പവൻ്റെ മാല എടുക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതമിനോട് വീണ്ടും വസുന്ധര ചോദിക്കുകയാണ്, അല്ല എന്താ ഗൗതം ഇതെടുക്കുകയല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ നിധി സിഗ്നലൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഗൗതം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗൗ നിധി മനസ്സിലാക്കുന്നത്, അയ്യോ ഞാനൊരു സിഗ്നലും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഗൗതമിന് എന്താണ് പറയേണ്ടത് എന്ന് അറിയാഞ്ഞിട്ടാവും ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടാവുക എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ച ശേഷം നിധി സിഗ്നൽ കൊടുക്കാനായിട്ട്. അങ്ങനെ ഗൗതം ഉറക്കെ തന്നെ പറയും, ആ അത് മതി മതി അത് മതി, ആ ഒരു മാല മതി, അത് നന്നായിട്ട് തന്നെ നിധിക്ക് യോജിക്കും എന്നും പറഞ്ഞ് നിധി പറഞ്ഞ വാക്കുകൾ കേട്ട് അപ്പോൾ ഗൗതം സമ്മതിക്കുകയാണ്. അങ്ങനെ ഒമ്പത് പവനിലെ മാല എടുക്കാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വസുന്ധര പറയുന്നത്, അല്ല ഈ മാലയോടൊപ്പം ഗൗതമിന് ഒരു മോതിരം കൊടുക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്, അത് അത് കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിധി പറയണ, ആ ചടങ്ങുകളൊക്കെ നമുക്ക് വഴിയെ ചെയ്തോളാം, ഇപ്പോൾ തൽക്കാലം ആ ചടങ്ങ് വേണ്ട എന്ന് നിധി പറയുകയാണ്. പക്ഷേ നിധി മനസ്സിൽ കരുതിയിട്ടുണ്ടാവുക ഗൗതമിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് ഒരു മോതിരം കൊടുക്കണം എന്നുള്ളതാണ്. അതിനുള്ള അളവൊക്കെ ആദ്യം തന്നെ നിധി എടുത്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ സർപ്രൈസ് ആയിട്ട് തന്നെ ഗൗതമിന് ഒരു മോതിരം എടുത്തു കൊടുക്കണമെന്ന് തന്നെയാണ് നിധി മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ നിധി ആരും കാണാതെ ഗൗതമിന് മോതിരം എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു മോതിരം തന്നെയാണ് ഗൗതമിന് നിധി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ജ്വല്ലറിക്കാരൻ പറയുന്നുണ്ട്, ഇത് ഈ മോതിരം അടിപൊളിയായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഗൗതമിന് ഓരോ മോതിരത്തിനായിട്ട് സെലക്ട് ചെയ്യാൻ നിധിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ നിധി പറയുകയാണ്, നിങ്ങളാരും സെലക്ട് ചെയ്യേണ്ട, എനിക്ക് എൻ്റെ ഭർത്താവിനുള്ളത് ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം എന്നും പറഞ്ഞ് നിധി നല്ലൊരു മോതിരം തന്നെയാണ് ഗൗതമിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ആ മോതിരം കൂടി നിധി വാങ്ങുന്നുണ്ട് കേട്ടോ.